അപ്പോൾ നമ്മുടെ S S C G D constable തസ്തികയുടെ admit card ഇപ്പോൾ നിലവിൽ S S C Staff Selection Commission release ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ആർക്കെല്ലാമാണ് ഇത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നത്? ഉദ്യോഗാർത്ഥികൾക്ക് മെസ്സേജൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ എല്ലാവർക്കും ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതല്ല. കൃത്യമായിട്ട് വീഡിയോ കണ്ട് മനസ്സിലാക്കുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ കാര്യങ്ങളും ഈ ഒരു അഡ്മിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട മൊത്തം കാര്യങ്ങളും ഇതിലൂടെ ഡീറ്റെയിൽ ആയിട്ട് ക്ലിയർ ആക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഉദ്യോഗാർത്ഥികൾക്കൊരു സംശയമുണ്ടാവുന്ന കാര്യമാണ്, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് അല്ലെങ്കിൽ എന്തൊക്കെ രേഖകൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എക്സാമിന് പോകുന്ന സമയത്ത്. അപ്പോൾ ഇരുപതാം തീയതിയാണ് ആദ്യത്തെ എക്സാം നടക്കുന്നത്. അതിന് മുൻപായിട്ട് തന്നെ ഒരു വീഡിയോ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. കാരണം മറ്റു കുറച്ച് അപ്ഡേറ്റുകൾ ചെയ്യാനുണ്ട്. എന്തായാലും ഉടനെ തന്നെ ചെയ്യും, അധികം ഡിലേ ഒന്നും ചെയ്യില്ല. ഉടനെ തന്നെ അതിൻ്റെ ഒരു വീഡിയോയും കൂടി നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. എനിവേ, ഇപ്പോൾ അഡ്മിറ്റ് കാർഡിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. എങ്ങനെ അഡ്മിറ്റ് കാർഡ് എടുക്കാം, ആർക്കെല്ലാം എടുക്കാം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെക്ക് ചെയ്യാം. നിങ്ങൾ പാനിക് ആവണ്ട, മെസ്സേജ് വന്നു അഡ്മിറ്റ് കാർഡ് ഇല്ല, അല്ലെങ്കിൽ മെസ്സേജ് വന്നിട്ടില്ല അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ടാകുമോ, എല്ലാ കാര്യങ്ങളും ഇതിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. സോ ആദ്യം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് പ്രോപ്പറായിട്ട് ആദ്യം വീഡിയോ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ഏകദേശം ഇന്ന് ഉച്ച മുതലാണ് ഉദ്യോഗാർത്ഥികൾക്ക് ഈ രീതിയിലുള്ള മെസ്സേജ് വന്നു തുടങ്ങിയിട്ടുള്ളത്. ഇതിൽ പറയുന്ന കാര്യം, download e admit card for constable G D in C A P F two thousand twenty four exam at S S C K K R dot K A R dot N I C dot in five day before the actual day of your examination. Check your email S S C K K R. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ എസ് എസ് സി റിലീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇരുപതാം തീയതിയാണ് എക്സാം എങ്കിൽ, ഇന്ന് പതിനഞ്ചാണ്, ഇന്ന് നിങ്ങൾക്ക് ഇരുപതാം തീയതിയിലേക്കുള്ള അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇരുപത്തി ഒന്നാം തീയതിയാണ് എക്സാം എങ്കിൽ നിങ്ങൾക്ക് പതിനാറാം തീയതി അതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾക്ക് മുപ്പതാം തീയതിയാണ് എക്സാം എങ്കിൽ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ട ദിവസം ഇരുപത്തി അഞ്ചാം തീയതിയാണ്. എപ്പോഴാണോ നിങ്ങളുടെ എക്സാം അതിൻ്റെ അഞ്ച് ദിവസങ്ങൾക്ക് മുൻപ് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ചില സമയത്ത് വളരെ നേരത്തെയും വരാം, അങ്ങനെ വന്നു എന്ന് കരുതി ഇതിൽ മാറ്റമുണ്ട് അങ്ങനെയല്ല. ചില സമയത്ത് മേ ബി ഈ മെസ്സേജിന് വിപരീതമായിട്ട് കൃത്യസമയമല്ലാതെ അതിന് മുമ്പൊക്കെ വരാറുണ്ട്. അതായത് ചില ഉദ്യോഗാർത്ഥികൾക്ക് ഇരുപത്തി അഞ്ചാം തീയതിയാണ് എക്സാം എന്ന് കരുതുക, ചിലപ്പോൾ മേ ബി ഇന്ന് വന്നിട്ടുണ്ടാവാം. അത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കത്തില്ല. എന്തായാലും അഞ്ച് ദിവസത്തിനുള്ളിൽ വരുമെന്ന് ഇതിലൂടെ ഉറപ്പായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എക്സാം നടക്കുന്ന ഡേറ്റ് അത് നിങ്ങൾ മുൻപ് ചെക്ക് ചെയ്തിട്ടുണ്ടാവും. മുൻപ് നമ്മൾ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസും അതുപോലെ തന്നെ എപ്പോഴാണ് നിങ്ങളുടെ ഷിഫ്റ്റ് കാര്യങ്ങൾ ഇതൊക്കെ വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ലിങ്ക് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. അത് ചെക്ക് ചെയ്യാത്തവരാണെങ്കിൽ അത് ചെക്ക് ചെയ്യുക ആദ്യം. അപ്പം എപ്പോഴാണ് നിങ്ങളുടെ എക്സാം എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരു ഡേറ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ, എക്സാം എപ്പോഴാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ വരിക. എന്നിട്ട് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ, ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് മുന്നോട്ട് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അത് ഫോളോ ചെയ്താൽ മതി. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, നിങ്ങളുടെ ആക്ച്വൽ എക്സാം ഡേറ്റിന് അഞ്ച് ദിവസം മുൻപ് മാത്രമേ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കൂ. അപ്പോൾ ഏത് സമയത്താണ്, ഏത് ഡേറ്റിലാണ് എക്സാം നടക്കുന്നതെന്ന് മുൻപ് വന്ന അപ്ഡേറ്റിലൂടെ നമുക്ക് മനസ്സിലായതുമാണ്. നിങ്ങളുടെ എക്സാം എപ്പോഴാണ് നടക്കുന്നതെന്നുള്ള കാര്യം മുൻപ് എസ് എസ് സി ഒരു അപ്ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നതുമായിരുന്നു. ഇനി ഈ ഒരു വെബ്സൈറ്റിലാണ് നിങ്ങൾ എൻ്റർ ആവേണ്ടത്. ഇത് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ഡൗൺലോഡ് അഡ്മിറ്റ് കാർഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പ്രോപ്പറായിട്ട് നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മറ്റ് ചില ലിങ്കുകളും ഉണ്ട്. അതായത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുൻപ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഇതിൻ്റെ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നതെന്ന്. അപ്പോൾ അതിൻ്റെ വീഡിയോ ലിങ്കൊക്കെ താഴെ ലഭിക്കുന്നതാണ്. പക്ഷേ കൃത്യമായിട്ട് എഴുതിക്കൊണ്ട് മെൻഷൻ ചെയ്തുകൊണ്ട് ഡൗൺലോഡ് അഡ്മിഷൻ സർട്ടിഫിക്കറ്റ് അല്ല അഡ്മിറ്റ് കാർഡ് എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് എത്തിച്ചേരും. സൈറ്റ് ചില സമയം കിട്ടാൻ സാധ്യതയില്ല, എന്തായാലും അധികവും കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഡയറക്റ്റ് ലിങ്കാണ്, എസ് എസ് സിൻ്റെ സൈറ്റിൽ കയറിയിട്ട് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്തെടുക്കുന്ന ലിങ്കല്ല. കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, എന്തായാലും നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോക്കുക. കിട്ടിയിട്ടില്ല എന്നാണെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ കഴിഞ്ഞ് ഒരു രാത്രി സമയത്തൊക്കെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ കർണാടക കേരള റീജിയൻ്റെ അഡ്മിറ്റ് കാർഡാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. Constable G D in Central Armed Police Force C A P Fs N I A S S F and Rifleman G D in Assam Rifles examination two thousand twenty four. ഇവിടെ നിങ്ങൾക്ക് പ്രത്യേകം കാണാൻ സാധിക്കും അഡ്മിഷൻ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഇവിടെ എനേബിൾ ആണ്. അതായത് അത് വന്നിട്ടുണ്ട്, അതിൻ്റെ അതിൻ്റെ ഒരു വിൻഡോ ആണിത്. ഇവിടെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ കൃത്യമായിട്ട് കൊടുക്കുക. രജിസ്റ്റർ നമ്പർ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ള പ്രിൻ്റ് ഔട്ടിലും അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കൊരു പ്രിൻ്റ് ഔട്ട് ലഭിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് തന്നെ എഴുതി സൂക്ഷിച്ചിട്ടുണ്ട് എഴുതി സൂക്ഷിച്ചിട്ടുണ്ടാവും ചില ഉദ്യോഗാർത്ഥികൾ. അപ്പോൾ അതിവിടെ കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. പിന്നെ ഇവിടെ date of birth date of birth enter ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ മുൻപ് ചെയ്ത വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്, അത് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. ഡേറ്റ്, മന്ത്, ഇയർ ഈ ഒരു ഓർഡറിൽ ഈ ഒരു സ്ലാഷ് ഒക്കെ കൃത്യമായിട്ട്, അതായത് ഈ ചെരിഞ്ഞിട്ടുള്ള വരയൊക്കെ കൃത്യമായിട്ട് ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് അതിനായിട്ട് ഇവിടെ ഒരു ഉദാഹരണത്തിനായിട്ട് ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അതായത് ഫെബ്രുവരി മാസം ഒന്നാം തീയതി രണ്ടായിരത്തി ഒന്നിൽ ജനിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥി എങ്ങനെയാണ് ഇവിടെ കൊടുക്കേണ്ടത്, ഒരു ഉദാ ഉദാഹരണമായിട്ട് കൊടുത്തതാണ്. ജസ്റ്റ് നിങ്ങൾ അങ്ങനെ കൊടുത്താൽ മതി. അതായത് പൂജ്യവും കാര്യങ്ങളൊക്കെ എങ്ങനെ ഇവിടെ വരണം, അതായത് ഈ കള്ളി മുഴുവൻ ഫില്ലാവണം, ഇത്രയും ക്യാരക്ടേഴ്സ് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ചിലവർക്ക് ആ ഡേറ്റിൻ്റെ അടുത്ത് ഇപ്പോൾ രണ്ടാം തീയതി ജനിച്ചിട്ടുണ്ടെങ്കിൽ പൂജ്യം രണ്ട്, അല്ല മൂന്നിന് ജനിച്ചിട്ടുണ്ടെങ്കിൽ പൂജ്യം മൂന്ന്, പതിനൊന്നിന് ജനിച്ചിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് കൃത്യമായിട്ട് ഇവിടെ ഫില്ലാവും. രണ്ട് മന്തിൽ രണ്ട് അക്കങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ അത് ഫില്ല് ചെയ്യാനായിട്ട് പൂജ്യം ഇട്ട് കൊടുക്കണം. അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്, എങ്കിലേ അഡ്മിറ്റ് കാർഡ് ലഭിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇതേ സൈറ്റിൽ നിങ്ങൾ സബ്മിറ്റ് കൊടുത്താലും, അതായത് ഇനി ചെയ്യേണ്ടത് ഇത് രണ്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ടിക്ക് മാർക്ക് ഇടുക. I have noted the above instruction and I agree എന്നുള്ള കാര്യം ഇടുക. എന്നിട്ട് ഡൗൺലോഡ് അഡ്മിറ്റ് കാർഡ് കൊടുക്കുക. ഇത് കൃത്യമായിട്ട് കൊടുത്താൽ മാത്രമേ, ഇത് രണ്ടും കൃത്യമായിരിക്കണം, എങ്കിൽ മാത്രമേ അഡ്മിറ്റ് കാർഡിലേക്ക് നിങ്ങൾ ഓപ്പൺ ആവത്തുള്ളൂ, അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ഡൗൺലോഡായി ലഭിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിസ്സാരമായിട്ട് സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, the admit card link shall be applicable only those candidate who application has been admitted. Admitted ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും ആദ്യം വന്നിട്ടുള്ള അപ്ഡേറ്റ് ആണ് അഡ്മിറ്റഡ് റിജക്റ്റഡ് എന്ന് പറഞ്ഞിട്ടൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഉദ്യോഗാർത്ഥികൾ കൃത്യമായിട്ട് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളവരൊക്കെയാണ് ഇവിടെ അഡ്മിറ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ അത് ക്ലിക്ക് ചെക്ക് ചെയ്യാനായിട്ട് നിങ്ങളത് വിട്ടുപോയിട്ടുണ്ട്, അത് ചെക്ക് ചെയ്യണമെന്നാണെങ്കിൽ ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, അതെല്ലാവരും ചെക്ക് ചെയ്ത് കാണും. ഇനിയിപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ മറ്റേ ഇതായിരിക്കും ചെക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടാവുക. സ്ഥലവും എപ്പോഴാണ് എക്സാം നടക്കുക അത് ചെക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടാവും. അതിൻ്റെ ലിങ്ക് വീഡിയോ ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പക്ഷേ നിങ്ങൾ ആപ്ലിക്കേഷൻ്റെ അഡ്മിറ്റഡ് ആണോ ഇല്ലയോ എന്നുള്ളത് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഇവിടെ എസ് എസ് സി തന്നെ ഡയറക്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കയറാൻ സാധിക്കുന്നതാണ്. പിന്നെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ പരീക്ഷ എഴുതാൻ കൊണ്ടുപോകണം എന്നുള്ള കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതിലൂടെ നിങ്ങൾക്ക് കുറച്ചും കൂടി വ്യക്തതയോടുകൂടി കാര്യം മനസ്സിലാവുന്നതായിരിക്കും. എന്തായാലും ഇവിടെ ജസ്റ്റ് ഒന്ന് പറയാം, candidate will Not be allowed enter the examination venue after the closing time. Close ചെയ്യുന്നതിന് ശേഷം, അതായത് ഒരു മിനിറ്റ് പോലും വൈകരുത്. അതൊക്കെ നമ്മൾ വീഡിയോ ഭാഗത്തിലൂടെ കൃത്യമായിട്ട് പറയും. ഓരോ കാര്യവും ഭയങ്കര പഞ്ച്വലായിട്ട്, അതായത് കൃത്യ കൃത്യമായിട്ട് ഒരു പിഴവും വരുത്താതെ ചെയ്യണം. കാരണം അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ candidate should carry two latest passport size photograph, രണ്ടെണ്ണം എടുക്കാൻ പറയുന്നുണ്ട്. And original valid photo identity കാർഡും കൂടി പറയുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഒറിജിനൽ വാലിഡ് വാലിഡ് ആയിട്ടുള്ള ഒരു ഫോട്ടോ ഐഡന്റിറ്റി കാർഡ്. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് same date date of birth printed on the admit card. Admit കാർഡിലുള്ള same date of birth ആയിരിക്കണം നിങ്ങൾ കൊണ്ടുപോകുന്ന ഫോട്ടോ ഐഡന്റിറ്റിയിൽ ഉണ്ടാകേണ്ടത്. ഇനി ഒരു പക്ഷേ നിങ്ങൾ കൊണ്ടുപോകുന്ന ഫോട്ടോ ഐഡന്റിറ്റി കാർഡ് അതിൽ ഡേറ്റ് ഓഫ് ബർത്ത് മെൻഷൻ ചെയ്തിട്ടില്ല. ഇപ്പോൾ ആധാർ കാർഡിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതിൽ ചിലതിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടാവില്ല. അങ്ങനെ ആകുമ്പോൾ മസ്റ്റ് ക്യാരി അഡീഷണൽ സർട്ടിഫിക്കറ്റ്, അങ്ങനെ അങ്ങനെ ഒരു സംഭവം കൊണ്ടുപോകണം. ഓൾസോ ഒറിജിനൽ പ്രൂഫ്, അതായത് നിങ്ങൾ ഒരു അഡീഷണൽ ആയിട്ട് എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന മറ്റേതെങ്കിലും സർട്ടിഫിക്കറ്റോ ബർത്ത് സർട്ടിഫിക്കറ്റോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ മിസ്മാച്ച് കാണിക്കുകയാണെങ്കിൽ, ഡേറ്റ് ഓഫ് ബർത്തിൽ എന്തെങ്കിലും മിസ് മിസ്മാച്ച് കാണിക്കുകയാണെങ്കിൽ റിജക്റ്റ് ചെയ്യും. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിലുള്ള ഡേറ്റ് ഓഫ് ബർത്തും നിങ്ങൾ കൊണ്ടുപോകുന്ന ഐ ഡിയിലുള്ള ഡേറ്റ് ഓഫ് ബർത്തും കൃത്യമായിരിക്കണം. ഇനി നിങ്ങളുടെ ഐ ഡിയിൽ ഒന്നിലും തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ല, അതായത് നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ആധാർ കാർഡ് മാത്രമേ ഉള്ളൂ എന്ന് കരുതുക, അതിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ല എന്നാണെങ്കിൽ അതിൻ്റെ കൂടെ എസ് എസ് എൽ സിയും കൂടി കൊണ്ടുപോവുക, S S S L C സർട്ടിഫിക്കറ്റും കൂടി കൊണ്ടുപോവുക, അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റും കൂടി കൊണ്ടുപോവുക, അപ്പോൾ ഓക്കെ ആവും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. പിന്നെ ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ കൂടെ പറയാനുണ്ട്. അതൊക്കെ നമ്മൾ വരുന്ന വീഡിയോ ഭാഗത്തിൽ എങ്ങനെയാണ് എക്സാമിന് അറ്റൻഡ് ചെയ്യേണ്ടത്, കൂടുതൽ കാര്യങ്ങൾ അപ്രോച്ച് ചെയ്യേണ്ട രീതിയൊക്കെ വരുന്ന വീഡിയോ ഭാഗത്തിൽ പറയുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്, അത് ഉദ്യോഗാർത്ഥികൾ റിക്കവർ ചെയ്തെടുത്തിട്ടുണ്ടാവും. ഇവിടെ നിങ്ങളുടെ പേര് എഴുതുക, ഫസ്റ്റ് നാലക്ഷരം മാത്രം എഴുതുക. നാലക്ഷരമുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ, അതായത് ജസ്റ്റ് ഷോർട്ടായിട്ടുള്ള പേരൊക്കെ ഉള്ളവരാണെങ്കിൽ അത് മുഴുവൻ ഇവിടെ എഴുതുക. നാലക്ഷരം മാത്രം, പേരിൻ്റെ നാലക്ഷരം മാത്രം ഇവിടെ എഴുതുക. പിന്നെ അതുപോലെ തന്നെ ഫാദറിൻ്റെ പേരിൻ്റെ നാലക്ഷരം മാത്രം ഇവിടെ എഴുതുക. ഡേറ്റ് ഓഫ് ബർത്ത് മുഴുവനായിട്ട് ഇവിടെ എഴുതുക. എന്നിട്ട് സെർച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് ചെയ്തെടുക്കുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.